ചങ്ങന്മാരെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുകയാണ്. എല്ലാവർക്കും happy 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 new year. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ യാത്ര അയച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വരവേൽക്കാൻ വേണ്ടി എല്ലാവരും സന്തോഷകരമായിട്ടുള്ള നിമിഷത്തിലായിരിക്കും. ഈ ഒരു നിമിഷത്തിൽ ഞാനും വളരെ അധികം ഹാപ്പിയാണ്. എന്താ വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരവേൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്നുള്ളത് കുറച്ച് സ്നേഹത്തുമ്പികളോടൊപ്പമാണ്, ഈ മാലാഖമാരോടൊപ്പം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടാറ്റ പറഞ്ഞ് പറഞ്ഞായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കാലെടുത്ത് വെക്കാൻ പോകണം. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നിങ്ങൾ തന്നിട്ടുള്ള സ്നേഹം, നിങ്ങൾ തന്നിട്ടുള്ള കരുതൽ, നിങ്ങൾ തന്നിട്ടുള്ള സപ്പോർട്ടാണ് ഞാനൊക്കെ ഇന്ന് ഇവിടെ നിന്ന് സംസാരിക്കുന്നത്. ഇനിയും വരും വർഷങ്ങളിലും അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലും നിങ്ങളുടെ കരുതലും നിങ്ങളുടെ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഘോഷിക്കാൻ പോകുന്നത് വളരെ വളരെ ചെറിയൊരു പരിപാടി, എന്നാൽ വളരെയധികം സന്തോഷവും വളരെയധികം ആത്മാഭിമാനവും തോന്നുന്ന നിമിഷമാണിത്. ഇവരോടൊപ്പമുള്ള ഈ ഒരു പരിപാടി യാതൊരുവിധ മുൻകൂട്ടിയുള്ള പ്ലാനിങ്ങോ ഒന്നുമില്ലാണ്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണ്. പക്ഷെ നമുക്ക് ഈ ഒരു പരിപാടിക്ക് വേണ്ടി എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു തന്ന നമ്മുടെ യാസ് കഫേ ടീം. യാസ് കഫേ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മയാണ്. അവരൊരുമിച്ച് ചേർത്ത് നടത്തുന്ന ഈ ഒരു റെസ്റ്റോറൻറ്റ് വെച്ച് എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തു തന്നിട്ടുണ്ട്. കൂടാതെ എൻ്റെ ചങ്ക് ബ്രോ, എൻ്റെ ഒരു കൂടപ്പുറപ്പിനെ പോലുള്ള നമ്മുടെ മണിയേട്ടൻ, ഡെൽറ്റ മണിയേട്ടൻ, നമ്മൾ എത്രയോ തിരക്കുണ്ടായിട്ടും എല്ലാം മാറ്റിവെച്ച് ഇങ്ങനെ ഒരു പരിപാടി പറഞ്ഞപ്പോൾ ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ മൊയ്നുക്ക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൂടെ ഈ പരിപാടിക്ക് സഹകരിക്കേണ്ടത്. അപ്പം നമുക്കൊന്ന് തുടങ്ങിയാലോ?
എല്ലാവർക്കും സുഖല്ലേ? അതായത് നമുക്ക് ഒരുപാട് സന്തോഷം കിട്ടണാണ്. സ്വപ്ന തുമ്പികളാണ് നിങ്ങൾ. ഈ തുമ്പികളോടൊപ്പമാണ് നമ്മളെല്ലാവരും കൂടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് പറക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങളെ കണ്ടേല് ക്ഷണിച്ചു വന്ന എല്ലാവർക്കും ആദ്യം തന്നെ ഒരുപാട് സ്വാഗതം പറയാണ്, നന്ദി പറയാണ്. നമ്മൾ ഈ സ്ഥാപനം ചൂസ് ചെയ്തതും അവര് നമുക്ക് സ്പോൺസർഷിപ്പ് തന്ന എന്തിന്റെ ഒരു പേരിൽ അറിയോ? നിങ്ങളെപ്പോലുള്ള സ്വപ്ന തുമ്പികൾ മാലാഖകൾ വരുന്നു എന്ന് പറഞ്ഞപ്പോ നമ്മുടെ യാസ് കഫേന്റെ സാരഥികളായിട്ടുള്ള മെയിനായിട്ട് സൽമാനും കൃഷ്ണനും ഇവരൊക്കെ നമ്മളെ സ്വീകരിച്ചാണ് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ട് ഇവിടെ വെച്ച് ഇങ്ങനെ ഒരു പരിപാടി നമ്മൾ നടത്തണു, അടിച്ചു പൊളിക്കണം. അപ്പൊ ആദ്യം നമ്മൾ പരിചയപ്പെടുന്ന ഒരു തട്ടത്തുനിന്ന് തുടങ്ങിയാണ്. അപ്പൊ ഫായിസ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫായിസിനെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തും. പെരിന്തൽമണ്ണയുടെ മുത്ത്, അതായത് കോഴി ഫായിസ് എന്ന് അറിയപ്പെടുക, നിങ്ങൾ ഉദ്ദേശിക്കുന്ന അർത്ഥമല്ല. അപ്പൊ കോഴി വിറ്റ് വൈറലായ ഫായിസ് പിന്നീട് ഇതപ്പം മൗലാനയിൽ ജോലി ചെയ്യണു, ഒപ്പം തന്നെ ഫ്രൂട്ട്സ് കച്ചവടം കാര്യമൊക്കെ ആയിട്ട് ഫായിസ് എന്ന് ഭയങ്കര ഫായിസിന്റെ തുടക്കം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും വീഡിയോയിലൂടെ. അതിനുശേഷം ഫായിസിന്റെ വളർച്ച, അത് ഫായിസിന് കേരളത്തിൽ അത്യാവശ്യം നല്ല ഫാൻസ് ഉണ്ട്. ഇനി അടുത്ത് നമ്മുടെ സൂപ്പർ സ്റ്റാർ ഷിബിലി, കേരളക്കരയിൽ അറിയപ്പെടുന്ന യൂട്യൂബർമാരിൽ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബർ. അപ്പൊ ഷിബിലി രണ്ടു വാക്ക് പറയും.
ഹായ്, എൻ്റെ പേര് മുഹമ്മദ് ഷിബിലി. എന്നെ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാ എല്ലാവർക്കും എന്നെ അറിയാം. എല്ലാവരും യൂട്യൂബറാണ്. അപ്പൊ ഞങ്ങള് എന്റെ കഥ എന്ന് വെച്ചാല് ഏർ ഞങ്ങള് ഒരു ചൂടുള്ളൊരു മറ്റേ ഷീറ്റൊക്കെ ഉള്ളൊരു വീട്ടിലായിരുന്നു. അപ്പൊ അവിടെയായിരുന്നു എപ്പോ ഞങ്ങൾ താമസിച്ചിരുന്നത്. ഏ, പെരും ചൂടായിരുന്നു, മഴക്കാലമൊന്നും ഒന്നും ഉണ്ടായില്ല, അന്നൊക്കെ നല്ല ചൂടായിരുന്നു. പക്ഷെ മൊയിനൊക്കെ വന്ന് ഞങ്ങള് വീട് ചെയ്തു. അത് കുറച്ച് വൈറലായപ്പോ ഒരുപാട് പേര് സഹായിക്കാൻ തുടങ്ങി. സഹായിക്കാൻ തുടങ്ങി കാരണം അവസാനം ഞങ്ങളൊരു ആഹ- ആഗ്രഹം പറഞ്ഞു ഒരു ടി വി ആണെന്ന്. അപ്പൊ മൊയിനൊക്കെ എന്ത് ചെയ്തു, ടി വി തന്നു. അപ്പൊ അതിന് ഒരുപാട് നന്ദി. അതേപോലെ നിങ്ങ നിങ്ങളുടെ മുന്നിലെത്താൻ ഒരുപാട് ഫേമസ് ആവാൻ ന- ഏ, സഹായിച്ചത് എന്റെ മൊയ്നിക്കാണ് കേട്ടോ. അപ്പൊ മൊയ്നിക്കാനോടാണ് ഞാൻ ആദ്യം നന്ദി പറയുന്നത്, പഠിച്ചവരോട്.
പടച്ചവനോട്.
I am so excited.
എല്ലാവിധ കാര്യങ്ങളും റിയാസ് കഫേന്റെ സാരഥി സൽമാനാണ്. സൽമാന്റെ പാട്ടിലൂടെ നമുക്ക് തുടങ്ങാം.
நேரம் என்னை பார்த்து விளையாடுதோ, உன்னாலே பல ஞாபகம் என் முன்னே வந்தாடுதே, ஒரு நெஞ்சம் திண்டாடுதே. வார்த்தை ஒரு வார்த்தை சொன்னால் என்ன?
മണിയേട്ടാ, മാലാഖമാരാണ്, സ്വപ്ന തുമ്പികളാണ്. ഇതാണ് നമ്മുടെ ഡെൽറ്റ മണിയേട്ടൻ. ബാംഗ്ലൂരാണ് മൂപ്പര് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. പെരിന്തൽമണ്ണക്കാരനാണ്. നമ്മുടെ ചീഫ് ഗസ്റ്റാണ് മണിയേട്ടൻ. മണിയേട്ടനെ കൂടാതെ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളും കൂടിയുണ്ട്, നമ്മുടെ മുംതാസ്. മുംതാസ് തൂതയിലുള്ളതാണ്. ഏഹ് നമ്മുടെ വേറൊരു മാലാഖയാണ്. അത് നമ്മുടെ നാസർ തൂതയുടെ പെങ്ങളാണ്. മണിയേട്ടൻ്റെ കൂടെ നാസർ തൂതുണ്ട്. ഇവരൊക്കെ നിങ്ങളെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ഇവരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്. മണിയേട്ട, ഒരു രണ്ട് വാക്ക്.
അല്ല, കുറേ ന്യൂ ഇയർ ആഘോഷിച്ചിട്ടുണ്ട്. പക്ഷെ ഇതേപോലത്തെ ഒരു സ്നേഹത്തിൻ്റെ ഉറവിടത്തിൽ എല്ലാവരും കൂടെ ഒരു ന്യൂ ഇയർ ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യമാണ്. അതുകൊണ്ട് എല്ലാവരോടും ഒരുപാട് സംസാരിക്കാനൊന്നുമില്ല. ബാംഗ്ലൂരാണ്, ബാംഗ്ലൂർ കച്ചവടമാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാവരോടും ഓക്കെ.
അപ്പൊ നമ്മൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതാ നാസർ തൂതനെ ഒരുപാട് പേർക്ക് അറിയാം. നാസർ തൂത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിലക്കും പബ്ലിസിറ്റി ആഗ്രഹിക്കാതെ നിങ്ങളെ പോലുള്ള ഭിന്നശേഷിക്കാരുടെ കൂടെ എന്ന് മാത്രമല്ല, റോഡരികിൽ കിടക്കുന്ന ഏത് എങ്ങനെയുള്ള ആളായിക്കോട്ടെ അവരെയൊക്കെ കുളിപ്പിച്ചെടുത്ത് അവർക്ക് വേണ്ട ഏഹ്, മറ്റേ ശുശ്രൂഷകളൊക്കെ നടത്തി അവരുടെ മുറിവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കെട്ടി അവർക്ക് മുടി വെട്ടി അതൊക്കെ എത്തിക്കേണ്ടവിടെയൊക്കെ എത്തിക്കുന്ന വലിയൊരു മാലാഖ, വലിയൊരു ദൈവദൂതനാണ് നാസർ ഭായി. ഞാൻ കൂടാതെ നമ്മുടെ അലവിയാക്ക, അലവിയാക്ക നം- ഞാൻ ഈ അടുത്ത് പരിചയപ്പെട്ട ആളാണ്, മണിയേട്ടനൊക്കെ ആയിട്ട് അടുത്ത് ബന്ധമുള്ള ആളാണ്. അപ്പൊ ഇവരൊക്കെ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ കൂടിയിട്ട് ഈ ഒരു ന്യൂ ഇയർ ലൈഫിൽ മറക്കാൻ പറ്റാത്ത വലിയൊരു ന്യൂ ഇയർ ആയി മാറണം.
നീല നിലവേ നിലവിലഴകേ താരമരികെ.
വെണ്ണക്കൽ പാടവിൽ ഞാൻ നളിർത്തിന്നാളെ വെൺതാര മാലർ പോലെ ചിരിക്കുന്നോളെ.
വെണ്ണക്കൽ പാടവിൽ ഞാൻ നളിത്തിന്നാളെ, വെൺതാരമാലർ പോലെ ചിരിക്കുന്നോളെ.
ഞാൻ കാഴ്ചയില്ലാത്തൊരു വ്യക്തിയാണ്. എൻ്റെ വൈഫ് പാർഷ്യലി ബ്ലൈൻഡാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ പരിപാടിയിലേക്ക് വരുന്നത്. നമ്മുടെ ഏഹ്, മൊയ്തുഖാൻ്റെ യൂട്യൂബ് വീഡിയോ ഞാൻ എപ്പോഴും കേൾക്കാറുണ്ട്. ഞങ്ങൾ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നത് ഈ ടോക്ക് ബാക്ക് പറഞ്ഞൊരു സിസ്റ്റം ഉപയോഗിച്ചിട്ട് കാണുന്ന ഒരാളെ എങ്ങനെ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കണ അതേപോലെയാണ് ഞങ്ങൾ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഒരു സ്മാർട്ട് ഫോണിലാണ് ഞങ്ങൾ രണ്ടുപേരും ഉപയോഗിക്കുന്നത്. ആകെ ഒരു സ്മാർട്ട് ഫോണുള്ളൂ. പിന്നെ ഇവിടെ ഈ പരിപാടിക്ക് വരാൻ പറ്റിയ തന്നെ വലിയ ഭാഗ്യമുണ്ട്. ഞാൻ കാഴ്ചയില്ലാത്തതുകൊണ്ട് രാത്രിയുള്ള ഒരു പരിപാടിയിലേക്ക് ഞാൻ പോവാറില്ല. അപ്പോൾ ഈ ഈ പരിപാടി എന്തായാലും മനസ്സിലൊരു ഉറച്ച തീരുമാനം എടുത്തിട്ട് നമ്മൾ സിയാബുക്ക പറഞ്ഞു, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, എല്ലാ സഹായം ചെയ്തു തരാമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ പരിപാടിക്ക് വന്നത്. വളരെ വളരെ സന്തോഷം.
വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യം നമ്മുടെ മണിയേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അത് മണിയേട്ടന്റെ വായ കൊണ്ട് തന്നെ നമുക്ക് കേൾക്കാം.
അല്ല, ആ ഫോണ് ഞാൻ മേടിച്ചു തരാം, നാളെ ഞാൻ മേടിച്ചു തരാം. സന്തോഷല്ലേ?
Thank you മണിയേട്ടാ. അപ്പൊ നാളെ ജിജോ ചേട്ടന് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ ഗിഫ്റ്റ് മണിയേട്ടന്റെ കൈ കൊണ്ട്. Okay, thank you, thank you മണിയേട്ടാ.
പിതാവേ മായുമോ കിനാവും പൂവുമായി ഇളം തേൻ തന്നലായി.
വരുന്നു. ചക്കരച്ചുണ്ടിൽ തേച്ചുമത്തൊരു പുഞ്ചിരി എന്നിരി കോണിൽ നോക്കി നിന്ന സുന്ദരി ചൊല്ലുമോ പേരല്ല പറയുമോ ഏല അഴകേ അഴകേ തളിരേ കുളിരേ.
രാവോളാണേ രാവോനാണേ ഇൻസെന്നോരിൽ നിന്നോരാണേ, ഓരോരുത്തരും ഓരോ തരം ആലങ്ങളിൽ നാനാതരം.
ഹുസ്നുൽ ജമാലാളേ കൽബിൽ രസമുല്ല വിരിയുന്നു മോളെ, മണിമാരൻ രാത്രിയെത്തും മധുര ചാറുമിടവഴിയിൽ നിഴലാടും കൽപ്പടവിൽ ചെറുവാലൻ കിളിയുടെ തൂവൽ പോൽ ഇളം നാമ്പു പോൽ കുളിർക്കാറ്റു പോലെ ചാരെ വന്നോളേ, എന്റെ ചാരെ വന്നോളേ.
പൂമാരൻ കുളിരുമായി ഇതാ വരുന്നേ, മലരമ്പൻ നീല ഇതാ വരുന്നു മോളെ, മധുവർണ്ണ പൂവല്ലേ, നറുനില പൂമോളല്ലേ, പാതിനേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി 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 മാറിയുന്നോളെ.
നിങ്ങൾക്ക് കൂടി വേണ്ടിയിട്ടുള്ള കൈയാണ്. ഓളുണ്ട്, അത് കൂടാണ്ട് നമ്മുടെ മൻസൂർ ഉണ്ട്, ഒപ്പം മണിയേട്ടൻ. മണിയേട്ടൻ ഒന്ന് കുറിച്ച് കൊടുക്കേ. Ready, one two three, happy new year. ഒരു കഷ്ണം മണിയേട്ടൻ കൊടുക്കേ. അയ്യോ മൻസൂർ, മൻസൂർ, ഹിബമോള്, എല്ലാവർക്കും എല്ലാവർക്കും കട്ട് ചെയ്ത് ഉഷാറായില്ലേ? എല്ലാവർക്കും കൊടുക്കുക. ആ ഷിബിലി അന്ന് എന്തോ മോഷ്ടിച്ചു. ഓക്കെ, അടിപൊളി. അതിനെ കൊടുക്കുക. അല്ല മൊയ്നിക്കാക്ക് പറ്റില്ല. മൊയ്നിക്ക മൊയ്നിക്ക വൃദ്ധത്തിലാണ്, വൃദ്ധത്തിലാണ്, മധുരമൊന്നുമില്ല. മണിയേട്ടൻ ആയിവാ. ആ ഓക്കെ,
ഇതാ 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 മണിയേട്ടാ, വളരെ വളരെ ഉപകാരം. Thank you, thank you.
അല്ലെങ്കിൽ എടുത്തിട്ട് നമ്മൾ വിട്ടുതരാം. നൂർജഹാൻ പള്ളിക്കുന്ന്, നമ്മുടെ വാക്ക് വിത്ത് കുഞ്ഞാൻ. അപ്പോ ഈ ഒരു ന്യൂ ഇയറിൽ പറയാനുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സുനിൽ കുമാറിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പൊ നമ്മൾ ആ ഒരു എഫേർട്ട് എടുക്കുന്നുണ്ട്. പടച്ച തമ്പുരാൻ നമ്മുടെ കൂടെ ഉണ്ടാവും. നിങ്ങളുടെ പ്രാർത്ഥനയുണ്ടെങ്കിൽ നമുക്ക് സുനിൽ കുമാറിനെ നടത്താൻ കഴിയണം. പെട്ടെന്ന് ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കൊണ്ടുപോകാനുള്ള ഒരു പരിപാടിയുണ്ട്. ആ ഡോക്ടറിന്റെ അവൈലബിലിറ്റി നോക്കിയിട്ട് അവിടെ കൊണ്ടുപോകും. അത് കഴിഞ്ഞ് എം ആർ ഐ സ്കാൻ കഴിഞ്ഞ് ഓപ്പറേഷനിലൂടെ സക്സസ് ആവുകയാണെങ്കിൽ നമ്മൾ എന്ത് വില കൊടുത്തിട്ടും നമ്മൾ സുനിൽ കുമാറിനെ ഓപ്പറേറ്റ് ചെയ്യും, സുനിൽ കുമാറിനെ എണീപ്പിച്ച് നടത്തും. അപ്പൊ നമ്മൾ ആ ഒരു എഫേർട്ട് എടുക്കുന്നുണ്ട്. പടച്ച തമ്പുരാൻ നമ്മുടെ കൂടെ ഉണ്ടാവും. നിങ്ങളുടെ പ്രാർത്ഥനയുണ്ടെങ്കിൽ നമുക്ക് സുനിൽ കുമാറിനെ നടത്താൻ കഴിയണം. അപ്പൊ അടുത്തത് സുനിൽ കുമാർ. മണിയേട്ടാ ചെയ്ത് തുടങ്ങി. ഓക്കെ ഷിബിലെ, ഓക്കെ. തേലക്കാടിന്റെ അഭിമാനം മൻസൂർ തേലക്കാട്. പിന്നെ നമ്മുടെ അടുത്തത് നമ്മുടെ സൂപ്പർ സ്റ്റാർ ഫൈസ്. നമ്മള് ഞാന് നാസർ തൂത മണിയേട്ടനൊക്കെ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. പക്ഷേ ഞങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നാസർ തൂത ആ പോകുന്ന വഴിയിൽ എവിടെയാണെങ്കിലും നാസർ തൂത ചെയ്യാവുന്ന ചെയ്യുന്ന വലിയൊരു കാര്യമുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാവപ്പെട്ടവരെ, നിർധനരായവരെ, അതേപോലെ തന്നെ ബുദ്ധിമാന്യമുള്ളവര്, സുഖമില്ലാത്ത ആൾക്കാര്, പിന്നെ ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്തവര്, അങ്ങനെയുള്ള ആളുകളെ എല്ലാം കൊണ്ടുപോയി ശുശ്രൂഷിച്ച് എത്തിക്കേണ്ടവിടെ എത്തിക്കലും അതുപോലെ തന്നെ അവർക്ക് വേണ്ട കാര്യങ്ങളും എല്ലാം ചെയ്യുന്നതിന് നാസർ തൂതയ്ക്ക് ഒരു ഉപഹാരം മണിയേട്ടാ.
അപ്പൊ അതേപോലെ തന്നെ എൽ- ഏ, ഇത് നമ്മുടെ യാസ് കഫേന്റെ നെടുന്തൂണായ നമ്മുടെ സൽമാൻ, പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും. അപ്പൊ യാസ് കഫേക്ക് നമ്മളൊരു ചെറിയ മെമന്റോ കൊടുക്കുന്ന ഇതുപോലുള്ള കുട്ടികളെ, അവർക്ക് ഒരുപാട്, അതായത് ന്യൂ ഇയർ ആയിട്ട് ഒരുപാട് പരിപാടിയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിട്ടും എല്ലാം ഒഴിവാക്കിയിട്ട് ഈ ഒരു ചെറിയൊരു പരിപാടി ഇത്രയും കളർഫുൾ ആക്കാൻ വേണ്ടി ഇവരെടുത്തിട്ടുള്ള എഫേർട്ട്, ഇവർ ഈ പറഞ്ഞ മാതിരി നമുക്ക് ചെയ്തിട്ടുള്ള സ്പോൺസർ എല്ലാത്തിനും നന്ദി പറയാണ്. ഇവരുടെ ബർക്കത്ത് കൊണ്ട്, ഈ അതേപോലെ ഇവരുടെ ഐശ്വര്യം കൊണ്ട് നിങ്ങൾ ഇതിലും ഉയരങ്ങളിലെത്തും. അതുപോലെ തന്നെ ഒരുപാട് പരിപാടികൾ നിങ്ങൾക്ക് കിട്ടും. പിന്നെ പലവിടെ നിന്നും ആളുകൾ വന്ന് നിങ്ങളെ തെരഞ്ഞു വരും. എല്ലാം ഉണ്ടാവട്ടെ. നമ്മളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ട്, നമ്മളുടെയൊക്കെ സപ്പോർട്ടുണ്ട്. അതുകൂടാതെ ഇതാ ഇവരുടെ ഇവരുടെ പ്രാർത്ഥന, ഇവരുടെ സപ്പോർട്ട് മതി സൽമാനെ നിങ്ങളുടെ ടീമും രക്ഷപ്പെടാൻ. അപ്പൊ മണേട്ടാ, യാസ് കഫേക്ക് പിടിക്കാതെ. അതെ, വരെ വരെ വരെ. അപ്പൊ thank you, thank you Yas cafe. അപ്പൊ നമ്മുടെ പരിപാടി കളർഫുള്ളായി നമ്മളെല്ലാവരും അടുത്ത വർഷത്തേക്ക് നീങ്ങാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കം കുറിക്കുകയാണ് നമ്മൾ moinu's വ്ലോഗ് ഒരു ചെറിയൊരു ന്യൂ ഇയർ പാർട്ടി. അതോടൊപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള യാസ് കഫേ, അതായത് യാസ് കഫേ സ്ഥിതിയാണ് ശരിക്കും നമ്മുടെ കരിങ്കലത്താണ്, പെരിന്തൽമണ്ണ റൂട്ട് കോഴിക്കോട് റൂട്ടിൽ അൻപത്തിമൂന്ന് എന്നുള്ള സ്ഥലത്ത് ഇതേപോലുള്ള ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്താണ്. അപ്പൊ യാസ് കഫേനോട് നന്ദി പറയുന്നു. യാസ് കഫേയിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രോഗ്രാംസ് ആയാലും ശരി, സ്വാദിഷ്ടമായ ഭക്ഷണമായാലും ശരി, പാട്ട്, ഇതേപോലെ ഒരു സ്റ്റേജ് ഉണ്ട്, വരുന്നവർക്കും കാര്യങ്ങൾക്കും ഒക്കെ ഇവിടെ ഇരുന്ന് പാട്ട് പാടി അർമാദിച്ച് ഇതേമാതിരി പരിപാടികളും കാര്യങ്ങളൊക്കെ നടത്താം. അപ്പൊ എല്ലാവരും സഹകരിക്കുക. ഇതൊരു കലാകാരന്മാരുടെ കൂട്ടായ്മയാണ്, കലാകാരന്മാരുടെ ഒരു റെസ്റ്റോറന്റ് ആണ്. പിന്നെ അവർ ഈ ചെയ്തിട്ടുള്ള വലിയൊരു സംഗതി, ഇതുപോലുള്ള സ്വപ്ന തുമ്പികളെ നമ്മളോടൊപ്പം ചേർത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് നമ്മൾ കാൽവെക്കുകയാണ്. അപ്പൊ എല്ലാ പ്രേക്ഷകർക്കും ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സരാശംസകൾ നേരുന്നു. Thank you very much. കൊതിച്ചിരുന്ന് എന്നേതൻ തേനൂറും പൂവാണെന്ന്, നീ ഏതൻ തേനൂറും പൂവാണെന്ന്, പൂവാണ് തേനാണ് നീ എന്നല്ല, എൻ പുന്നാരം ചൊല്ലി മയക്കിയില്ലേ. പൂവാണ് തേനാണ് നീ എന്നല്ല, എൻ പുന്നാരം ചൊല്ലി മയക്കിയില്ലേ.
നാണ് നീ എന്നല്ല ഏന് പുന്നാരം ചൊല്ലി മയക്കിയില്ലേ. പുത്തരി കൊണ്ടേ നീ കുഞ്ചവരമ്പല് കൂട്ടിന്നു പോരുവാൻ കാത്തിരുന്ന്.
ഇനി പാട്ടൊന്നു കേൾക്കുവാൻ കാത്തിരുന്ന്.
വരെ പരിപാടി തുടങ്ങിയ അപ്പ തുടങ്ങിയതാണ് മൊയിനുക്ക പാടി മൊയിനുക്ക പാടി എന്നുള്ളത്. ഞാൻ പറഞ്ഞു ലാസ്റ്റ് പാടാന്ന്. ഏറ്റവും അവസാനം ഞാൻ പാട്ട് പാടി എല്ലാവരും ഓട്ടി ഇവിടുന്ന് സ്ഥലം കാലിയാക്കി. അപ്പം എന്താ അറിയോ, ഇത് എല്ലാവർക്കും ഒരു പാടായിക്കോട്ടെ. മേലാൽ എൻ്റെ അടുത്ത് പാട്ട് പാടാൻ പറയരുത്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, നമ്മുടെ Yours moinu എന്നുള്ള ഈ ചാനൽ ഫോളോ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങളിൽ നിന്നുള്ള എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ.